എന്താണ് മോനെ വണ്ണം വയറൊക്കെ കുറക്കാൻ, ഫാറ്റ് കുറക്കാൻ ചെയ്യേണ്ടത്?
ജമ്പിങ് ജാക്സും പിന്നെ ഫ്രീ ജംപ്സും.
അപ്പോൾ ഞാനിപ്പോൾ കൂടെ ഉള്ളത് കൃഷ്ണപ്രസാദ് ബ്രോൻ്റെ കൂടെയാണ്. ആദ്യം ഒരു എൺപത്തി ഒമ്പത് കിലോളം വെയിറ്റ് ഉണ്ടായിരുന്ന ആൾ ഇപ്പോൾ എഴുപത്തി രണ്ട് കിലോ ആണുള്ളത്.
ടൈമിനകത്ത് എൻ്റെ ഒരു വെയിറ്റ് എനിക്ക് തന്നെ ഭയങ്കര ഫീലിംഗ് ആയി. ആ, കാരണം കൊ പ്രധാനപ്പെട്ട എൻ്റെ കൊച്ച് അവൻ്റെ കൂടെ കളിക്കാനായിട്ട് ഓടാൻ വാ അച്ഛാ ഓടാന്ന് പറയുമ്പോഴേക്കും ഞാനൊരു ഓട്ടം ഓടിക്കഴിയുമ്പോൾ എനിക്ക് കഥയ്ക്കാണ്. അപ്പോൾ ആകെ ഒരു അയ്യോ അതൊരു വിഷമാവില്ല, കാരണം എനിക്ക് അത്ര ഏജൊന്നും ആയിട്ടില്ലല്ലോ.
അതെ,
അത് കഴിഞ്ഞ് ഞാൻ മാഷിനെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തു. എനിക്കൊന്ന് വൺ വീക്ക് ടു വീക്ക് അങ്ങനെ ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് ആയപ്പോൾ തന്നെ ആ, പിന്നെ കാണുന്ന eighty four eighty three eighty two പിന്നെ സെവൻറ്റി നയൻ. പിന്നെ എനിക്ക് ഉറപ്പായി ഇതെന്തായാലും കുറയും.
ഇത് കുറയും എന്തായാലും.
അങ്ങനെ ആ, പിന്നെ പിന്നെ ഫങ്ഷൻസിനൊക്കെ അറ്റൻഡ് ചെയ്യാനൊക്കെ ഒരു ഒരു കോൺഫിഡൻസ് വന്നു തുടങ്ങി.
കോൺഫിഡൻസ് ആയി. ശരി,
നേരത്തെ ഇച്ചിരി ഷൈ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് പോകുമ്പോൾ ഡ്രസ്സൊക്കെ നോക്കുമ്പോൾ അവർ നല്ല അടിപൊളിയായിട്ട് പറയുന്നു.
അതെ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഞാൻ I T ഇൻഡസ്ട്രിയിലാണ്, ഇൻഫോസിസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ട്രിവാൻഡ്രത്താണ്.
ഓ അടിപൊളി.
തുടക്കത്തിൽ നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടായിരുന്നു, ഒരു ഗ്രേഡ് ടു ആയിരുന്നു. അപ്പോൾ ആ ഏജ് എനിക്ക് എനിക്കത് റിസൾട്ട് കണ്ടപ്പോൾ ഞാനാകെ ടെൻഷനായി. അപ്പോൾ തേർട്ടി ടു ഏജ് ആണ് ആ ടൈമിൽ.
അതെ
എനിക്ക് തോന്നുന്നു ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് ഉള്ള സ്കാനിങ്ങിൻ്റെ നോർമലാണ്.
അതെ അല്ലേ, വാ,
അത് ഭയങ്കര ഒരു സന്തോഷമാണ്. ആ, ആരോഗ്യപരമായിട്ട് നമുക്ക് ഇഷ്ടം പോലെ എക്സ്പെൻസ് വരുമായിരുന്നു ആ ടൈമിൽ.
അതെ അതെ,
ഇപ്പോൾ നമുക്ക് വയ്യായിക വരിക അങ്ങനെയുള്ള പല പല, പക്ഷേ ആ അപ്പം അത്രയും എമൗണ്ട് എനിക്ക് എൻ്റെ ഡെയിലി ബഡ്ജറ്റിൽ കുറഞ്ഞു തന്നു.
പിന്നെ ഉറപ്പായിട്ടും.
അതിന് മാഷിനോട് ഭയങ്കര thanks ഉണ്ട്.
ഓക്കെ, അടിപൊളി, സന്തോഷം.
ഒരു- നമുക്കൊരു മോട്ടിവേഷൻ ആയത്, ഭയങ്കര മോട്ടിവേഷനായി.
അതെ അതെ
ശബരിമലയിൽ ഞങ്ങൾ ഒരു പ്രാവശ്യം പോയി. അപ്പൊ ആ സമയത്ത് ചേട്ടൻ അണച്ച് ഫസ്റ്റ് തന്നെ ഓക്സിജൻ സിലിണ്ടർ എടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായി. അപ്പൊ അത് ഞങ്ങൾ ചേട്ടനെ കളിയാക്കി, ഇത് എന്താടാ ഇത്ര വണ്ണം വെച്ചിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി.
അതെ അല്ലേ,
അത് റീസെന്റ് ഞാനും ചേട്ടൻ രണ്ടാമത് അമ്മയും കൂട്ടി ശബരിമല പോയ സമയത്ത് ഈ എനിക്ക് ഈ എൺപത് കിലോ ഉള്ള സമയത്ത് പോയപ്പോ ഞാൻ അണയ്ക്കാൻ തുടങ്ങി.
ആ
പക്ഷെ നോക്കൂ, ചേട്ടൻ കൂളായിട്ട് അമ്മയെ വലിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് പോകണം. ചേട്ടന് വണ്ണം കുറഞ്ഞു വരുന്നതുകൊണ്ട് നമുക്ക് അസൂയ വന്നു തുടങ്ങി. അങ്ങനെയാണ് ഞാനും ജോയിൻ ചെയ്തത്.
പുള്ളിക്കാരൻ്റെ വൈഫും കൂടി നമ്മളുടെ ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ട്.
ഓക്കെ, എൻ്റെ ഡെലിവറി ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. സോ എനിക്ക് നല്ലോണം വെയിറ്റ് ഗെയിൻ ചെയ്തായിരുന്നു. അപ്പോൾ അതിനുശേഷം ഗ്രാജ്വലി കുറേ സ്റ്റെറോയിഡ്സും ഒക്കെ നമുക്ക് ഇഞ്ചെക്ട് ചെയ്യേണ്ട അവസ്ഥയൊക്കെ വന്നു മോന് വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷം പിന്നെ വെയിറ്റ് നല്ലോണം കൂടാൻ തുടങ്ങി. ഹസ്ബൻഡ് ചേർന്ന് വൺ വീക്കിന് ശേഷം ഞാനും ജോയിൻ ചെയ്തു. അതിനുശേഷം എൻ്റെ ഒരു ഫോർ കെ ജി ലോസ് ആയി.
കുറഞ്ഞല്ലേ?
എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ട്. കാര്യം ഇദ്ദേഹത്തിന് ഈ ഒരു രൂപത്തിൽ കാണാൻ പറ്റുമെന്ന്. ഞാൻ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ലീനായിട്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഇങ്ങനെ എല്ലാവരും പറയും, ഉ- അപ്പം എന്നെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആശാന് ഭയങ്കര തടിയായിട്ട് എല്ലാവർക്കും തോന്നും.
അതെ അതെ അതെ.
അപ്പോൾ ഇപ്പം എല്ലാവരും പറയും ആ ഹസ്ബൻഡ് ഭയങ്കര ഗ്ലാമറായി, ഇപ്പം അറബിയിലും ച- ഇത് പ്രായം കുറവ് തോന്നിക്കൂന്നൊക്കെ, എനിക്കാണോ പ്രായം കൂടുതലെന്നൊക്കെ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
എല്ലാവരും ഒരു ഫിറ്റ്നസ് ജേർണിയിലോട്ട് ഇറങ്ങി കേൾക്കുന്നത് തന്നെ ഞങ്ങളെ സംബന്ധിച്ചൊരു വലിയ കാര്യമാണ്. പിന്നെ ഇപ്പോൾ ആൾ ചെയ്ത പോലെ തന്നെ നിങ്ങൾക്കും ഇതേപോലെ ചെയ്യാം. അതായത് നമ്മൾ ഓൺലൈനായിട്ട് വാട്സപ്പിലാണ് നമ്മൾ ചെറിയൊരു ക്ലാസ് കൊടുക്കുന്നുള്ളത്. എല്ലാവർക്കും ഈസി ആയിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ഞങ്ങളുടെ സൈഡിൽ നിന്ന് മാക്സിമം സപ്പോർട്ട് ഉണ്ടാവും. ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള മോട്ടിവേഷൻ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ റിസൾട്ടുകൾ ഉണ്ടാവും. അങ്ങനെ ആർക്കെങ്കിലും ചേരണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എങ്ങനെ അച്ഛൻ കുറഞ്ഞെങ്ങനെ?
അച്ഛൻ എക്സസൈസ് ചെയ്തിട്ടാണ്.
ആണോ? മോനും ചെയ്യുന്നില്ലേ എക്സസൈസ് അച്ഛൻ്റെ കൂടെ?
ആ, ഇപ്പൊ എനിക്ക് വണ്ണം ഇത്രയും കൂടി കൂടി വരുക.
ആണോ? അപ്പൊ അച്ഛൻ്റെ ഒന്ന്
എക്സസൈസ് ചെയ്തിട്ടും വണ്ണം കൂടുക.
ആണോ? അത് അത് ഭയങ്കരായി.